VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
Pandikkad തമ്പാനങ്ങാടിയിൽ പുനർനിർമ്മിച്ച കൗകബുൽ ഇസ്ലാം ജുമാ മസ്ജിദ് വിശ്വാസികൾക്കായി തുറന്നുകൊടുത്തു. ളുഹുർ നമസ്കാരത്തിന് നേതൃത്വം നൽകിയ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ മസ്ജിദിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. 2 കോടി രൂപ ചെലവിലാണ് മസ്ജിദ് പുനർനിർമ്മിച്ചത്.
الله أكبر، الله أكبر.
തമ്പാനങ്ങാടിയിൽ പുനർനിർമ്മാണം നടത്തിയ കൗകബുൽ ഇസ്ലാം ജുമാ മസ്ജിദാണ് പ്രാർത്ഥനാ കർമ്മങ്ങൾക്കായി തുറന്നുകൊടുത്തത്. നാട്ടുകാരിൽ നിന്നും പ്രവാസികളിൽ നിന്നും സമാഹരിച്ച 2 കോടിയോളം രൂപ ചിലവഴിച്ച് കൂടുതൽ സൗകര്യത്തോടെയാണ് മസ്ജിദ് നിർമ്മാണം പൂർത്തിയാക്കിയത്. തിങ്കളാഴ്ച ലുഹർ നമസ്കാരത്തിന് നേതൃത്വം നൽകി പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ മസ്ജിദ് ഉദ്ഘാടനം ചെയ്തു.
കാരണം പള്ളി, അവിടെ നിസ്കാരമുണ്ട്, അവിടെ ദിക്ർ, സ്വലാത്ത്, അവിടെ ഖുർആൻ, അവിടെ ഹദീസ് പഠനം, സീറത്ത്, തസ്കിയത്ത്, തർബിയത്ത്, ഇതെല്ലാം പള്ളിയുടെ ഭാഗമാണ്. മസ്ലഹത്തും പള്ളിയുടെ ഭാഗമാണ്. സമൂഹത്തിലെ സമുദായത്തിന്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. പള്ളി കേന്ദ്രീകരിച്ചുകൊണ്ട് അതിനെ പരിഹരിക്കുവാൻ, സാമുദായിക സൗഹാർദ്ദം ഊട്ടിയുറപ്പിക്കുവാനും, അതുപോലെ തന്നെ വ്യക്തികളും കുടുംബങ്ങളും ഒക്കെ തമ്മിലുള്ള പ്രശ്നങ്ങളുണ്ടാവുമ്പോൾ അവിടെ പള്ളിയും കമ്മിറ്റിയും ഒക്കെ ഇടപെട്ടുകൊണ്ട് സുതാര്യമായ രീതിയിൽ അതിന്റെ സൗഹൃദം പുനഃസ്ഥാപിക്കുവാൻ അതിലൊക്കെയുള്ള കേന്ദ്രങ്ങളാണ് പള്ളി. നമ്മുടെ നിക്കാഹിന് പോലും ഏറ്റവും ഏറെ അനുയോജ്യമായത് പള്ളികളാണ് എന്ന് പരിശുദ്ധ പ്രവാചകർ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. ഒരു വിശ്വാസിയുടെ ജീവിതത്തിന്റെ നാനാ തുറകളിലും പള്ളി നൽകുന്ന വലിയ വെളിച്ചവും മാർഗദർശനവും അത് ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് നമ്മളെല്ലാവരും എപ്പോഴും പള്ളിയിലേക്ക് വരാനും നിസ്കരിക്കാനും പള്ളിയിൽ ഇത്തിക്കാഫിരിക്കാനും ഒക്കെ തയ്യാറാണ്.
ഹമീദ് കോയത്തങ്ങൾ അധ്യക്ഷത വഹിച്ചു. Advocate UA Latheef MLA, Mustafa Pookoya Thangal, KK Anwar Sadath, Hifzur Rahman Thangal, Ali Faizy Nellikuth, Mustafa Darimi, KK Sadiq, Madathingal Usman, KK Sadakkath, Abdul Kalam Azad, K Arafath, Hamsath Pandikkad, KP Ummer, Karakkadan Ashraf, Ali Askar Imdadi തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.